എന്താ ജോക്കർ?
ജോക്കർ വരുന്നുണ്ട്.
ഞാൻ ആദ്യം ഞാൻ നോമിനേറ്റ് ചെയ്ത ആള് ജിന്റോയാണ്.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ ടി വി റിയാലിറ്റി ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്.
ജിൻഡോ വഴിതെറ്റി വന്ന ഒരാളിനെ പോലെയാണ് എനിക്ക് അവിടെ തോന്നിയത്. പബ്ബപ്പാട്ട് പരക്കം പായുന്ന ഒരാൾ.
അപ്പൊ നീയോ?
ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ അടുത്തായിട്ട് വരും.
എന്തൊക്കെയോ നിഗൂഢതകള് ആ ജിൻഡോ കപ്പടിച്ചതിന്റെ പിന്നില് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നു.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
Really disappointed.
You are disappointed.
Really disappointed.
ആരെയാണ് കപ്പ് ഡിസേർവ് ചെയ്യുന്നത്?
ആരാണ്? ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
പല അവിടെ കോൺട്രവേഴ്സി ഉണ്ടാക്കി ഈ ഷോയ, അതായത് റോക്കി പോയതിന് ശേഷം ഈ ഷോ കൊണ്ടുപോയത് ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഞാൻ ഞാൻ ഭയങ്കര ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുടോ, ഭയങ്കര കഷ്ടപ്പെട്ട് ഭയങ്കര എന്തുവാ പറയാ, എന്റെ കഷ്ടപ്പാട്.
ഊതരുത്, താൻ എനിക്കിട്ട് താങ്ങിയതാണെന്ന് മനസ്സിലായി. ഊതരുത്.
ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചത് ശരി ഒരു ഇൻസ്പിറേഷൻ പറയാം, അത് കഴിഞ്ഞിട്ട് കഷ്ടപ്പാട് പറയാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അനുവാദമില്ലാതെ ഒരാളുടെ ആ ശരീരത്തെ സ്പർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ല.
അവകാശമില്ലെന്ന് പറഞ്ഞാൽ തല്ലുവോ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
നിങ്ങൾക്ക് പരാതി കൊടുക്കാം. ബിഗ് ബോസിന് നിങ്ങൾക്ക് പരാതി ചെയ്യാമായിരുന്നു.
ബിഗ് ബോസിന് എവിടെ പരാതി ചെയ്യാം?
ആ നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല. എന്റെ ബോധം തെളിയിക്കണ്ട, മനസ്സിലായാ?
അതിനുത്തരം ഞാൻ പറയട്ടെ.
ആ പറയൂ. എന്താ
ഇതാണ് അവിടെ,
ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്റെ വാല്യൂ, അതായത് ഞാൻ ആറ് വർഷം കാത്തിരുന്ന ഷോയിൽ പോയതാണ്. ഓക്കെ, ഞാൻ അവസാനത്തെ ആറ് മാസം
പക്ഷേ വാല്യൂ അവിടെ കീപ് ഗോയിങ് ചെയ്യാൻ പറ്റില്ലല്ലോ റോക്കി.
ആരും വില തരില്ല. ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തുനിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.
ഹൺഡ്രഡ് പെർസെന്റ് ഡെഡിക്കേഷനിലാണ് ഞാൻ ആ ഷോയിൽ നിന്നത്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
ഞാനൊരു പരുക്കനായിട്ട് അഭിനയിക്കുക. അത് ശരി.
ജിൻഡോ ഇപ്പൊ എന്നെ എനിക്ക് എനിക്കറിയാം ജിൻഡോ ഫാൻസ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ. ജിൻഡോ ഫാൻസ് വന്നിട്ട് ഇപ്പോഴേ എനിക്ക് എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ പൊങ്കാലയ്ക്ക് കൈ കണക്കൂല അത്രയ്ക്ക്.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഈ ഗെയിം പ്ലാൻ എന്ത് തന്നെ ആയിരുന്നാലും അവസാനം ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ വരുമ്പോൾ പല ഗെയിം പ്ലാനുകളും അവിടെ മാറിപ്പോകും.
എന്തൊക്കെ ബഹളമായിരുന്നു. അങ്ങനെ പവനായി ശവമായി.